അഭിവന്ദ്യ പിതാക്കന്മാരെ, ജനപ്രതിനിധികളെ, വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഭാരതത്തിലെ വത്തിക്കാൻ എന്ന് വിശേഷിപ്പിക്കുന്ന PALA രൂപതയുടെ ഈ പ്ലാറ്റിനം ജൂബിലിക്ക് എല്ലാ ആശംസകളും ആമുഖമായി ഞാൻ നേർന്നുകൊള്ളട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിനേഴാം വചനത്തിൽ ഇപ്രകാരം കർത്താവായ ദൈവം പറയുന്നു, നിന്നെ ഞാൻ തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് പ്രവേശിക്കും. ആധുനിക ഈ ലോകത്ത് പാലായിൽ പാലും തേനും ഒഴുകുന്ന ഈ പ്രദേശം ഇപ്രകാരം സമാധാനമുള്ള ഏറ്റവും പുരോഗതിയുള്ള ഈ സംസ്ഥാനത്തെ ഒരു പ്രദേശമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ ഒരു സംഭാവന PALA രൂപതയ്ക്കുണ്ട്. നാല് കാര്യങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ, രംഗം എടുത്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാം. വളരെ ചുരുക്കത്തിൽ ആത്മീയ രംഗം ഇവിടെ കാണുന്നത് പോലെ ഏറ്റവും കൂടുതൽ സന്യസ്തരും വൈദികരും പിതാക്കന്മാരും ഭാരതത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ വിശ വിശുദ്ധ അൽഫോൻസാമ്മയും. ഇന്ന് വിദ്യാഭ്യാസ രംഗം എടുത്തു നോക്കുമ്പോൾ പത്തിൽ കൂടുതൽ കോളേജുകൾ ഇന്ന് PALA ഈ രൂപതയുടെ മേഖ ഈ മേഖലയിൽ തന്നെയുണ്ട്. നമുക്കറിയാം വിദ്യാഭ്യാസ മേഖലയിൽ എത്രയോ അതുകൊണ്ട് തന്നെ ഉന്നതങ്ങളിൽ നമുക്കൊക്കെ ചെന്നെത്തുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് സാമൂഹ്യ രംഗം എടുത്തു നോക്കിയാൽ അത് PALA രൂപതയുടെ മാത്രമല്ല KERALA സംസ്ഥാനത്തിൻ്റെ വിഷയം നമ്മുടെ അധ്യക്ഷൻ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിൽ നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മയക്കുമരുന്നിൻ്റെ വിഷയമാകാം, കർഷകരുടെ വിഷയമാകാം, അത് തീരദേശത്തിൻ്റെ വിഷയമാകാം. അവിടെ എല്ലാം നിലപാടെടുത്ത് ഇന്ന് ഇവിടെ പറയുമ്പോൾ സംസാരിച്ചപ്പോൾ ആയിരത്തി അറുന്നൂറോളം ഹോം ആ പ്രോജക്റ്റുകൾ വീടുകൾ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ ഗിന്നീസ് ബുക്കിലാണ്. ഒരു ചെറിയ സമൂഹം ഇത്രമാത്രം ആ സാമൂഹ്യ വിഷയത്തിൽ സംഭാവന ചെയ്തു എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു മഹത്വം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം കാർഷിക രംഗവും കായിക രംഗവും ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത നാളിൽ തന്നെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഫാക്ടറികൾ ആരംഭിക്കുമ്പോഴും അത് കാർഷിക രംഗത്തെ അവിടെ വെച്ച് അത് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഏത് പ്രൊഫഷനാകട്ടെ, അതൊരു പോലീസുകാരനാകട്ടെ, ഒരു പ്രൊഫസറാകട്ടെ, ആരാകട്ടെ, അവരുടെ മനസ്സിൽ ഒരു ഒരു കർഷകനായിരിക്കണം എന്നുള്ളതാണ്. അത് വലിയ ഒരു ഒരു മെസ്സേജാണത്. ഞാൻ നിർത്തുന്നു. നമുക്കറിയാം ഇന്ന് എല്ലാവർക്കും മാതൃകയായി ഈ PALA രൂപത പോകുമ്പോൾ, രാജ്യത്തിന് മാതൃകയുമായി PALA രൂപത പോകുമ്പോൾ അതിൻ്റെ രശ്മികൾ ഇന്ന് ഈ ദേശത്തെല്ലായിടത്തും ചെന്നെത്തുവാൻ കഴിയട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.